അങ്കൂസിനന്ന് ഞാൻ ഡോക്ടർ സെറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അതെനിക്ക് പണി കിട്ടിട്ടോ. ഇപ്പോൾ എപ്പോൾ നോക്കിയാലും ഞാൻ അവളുടെ കൂടെ ഇരിക്കണം, എന്നിട്ട് രോഗിയായിട്ട് അഭിനയിക്കണം. അതുമാത്രമല്ല, അവൾ ചെയ്യുന്ന ഓരോത്തിനും ഞാൻ റിയാക്ഷൻ ചെയ്തില്ലെങ്കിൽ ഭയങ്കര കരച്ചിലാണ്. എൻ്റെ ഈ മുഖത്തുള്ള ഈ കാക്കാപ്പുള്ളി ബാവുവാണെന്നാണ് പറയണേ, അത് മാറാനായിട്ട് ഇഞ്ചക്ഷൻ ചെയ്യണതാണ്. പുള്ളിക്കാരി എപ്പോൾ നോക്കിയാലും ഇപ്പം ഇതിൻ്റെ പിറകെയാണ്. ഇപ്പോൾ ചോറുണ്ടാനും പിടിക്കാനും എല്ലാത്തിനും ഇപ്പോൾ ഈ ഡോക്ടർ സെറ്റ് എടുത്ത് അവളുടെ കൈ കൊടുത്താൽ മതി, പിന്നെ അവൾ അവിടെ ഇരുന്ന് കിട്ടും കേട്ടോ. ഇത് എത്ര ദിവസം ഉണ്ടാവും എന്നറിയില്ല, എന്തായാലും നോക്കാം.
ആ കവളത്ത് എടി, കവളത്ത് കത്രികോട് ചെയ്യരുത്. ഇത് എന്നിട്ട് ഡോക്ടർ MBBS പഠിച്ച ഡോക്ടറല്ല. നൂട്ടുകാലൊടിക്കോ? എന്നിട്ട് ഇവിടെ ഒട്ടിക്ക്. ആ ആ എല്ലാം മമ്മിക്ക് തരുന്നു.